തരി ബിരിയാണി എന്ന് കേട്ടിട്ടുണ്ടോ? നമ്മളെ കണ്ണൂക്കാർക്ക് നല്ല പരിചയം ഉണ്ടാവും. വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. സംഭവം ഭയങ്കര സിമ്പിളാണ്. നമ്മൾ റവ കൊണ്ട് നല്ലൊരു ചിക്കൻ ബിരിയാണി. അപ്പോൾ റവ ആയതുകൊണ്ട് അയ്യേ ഉപ്പുമാവല്ലേ എന്നൊന്നും വിചാരിക്കേണ്ട. ഉപ്പുമാവിൻ്റെ ടേസ്റ്റേ അല്ല, ഒരു ബിരിയാണി കഴിച്ചൊരു പ്രതീതിയാണ് കേട്ടോ. നമ്മൾ കണ്ണൂക്കാർക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഉള്ളി, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി അങ്ങനെ സാധനങ്ങളൊക്കെ റെഡിയാക്കി അങ്ങ് വെക്കുക. എന്നിട്ട് അടി കട്ടിയുള്ള ഒരു പാത്രം വെക്കുക. അതിനകത്തോട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യും കുറച്ച് ഓയിൽ, സൺഫ്ലവർ ഓയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ വെളിച്ചെണ്ണ എടുക്കാം കേട്ടോ. പിന്നെ 2 ഏലക്ക, ഒരു 2 ഗ്രാമ്പു, ഒരു കഷ്ണം പട്ട, ഒരു കഷ്ണം മെയ്സ് എടുത്തിട്ടുണ്ട്. സ്റ്റാർ അനീസ് ഒരു ചെറുതെടുത്തിട്ടുണ്ട്. പിന്നെ ബേ ലീഫ്. അതെല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് 2 സവാളയും ഒരു പച്ചമുളകും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നല്ലപോലെ സവാളനെ ഒന്ന് വഴറ്റിയെടുക്കണം. അത് നിർബന്ധമാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ടുണ്ട്. നമ്മൾ നോർമൽ ബിരിയാണി ഉണ്ടാക്കുന്ന പോലെയല്ല, കുറച്ച് കുറച്ച് വ്യത്യാസമൊക്കെ ഉണ്ട് കേട്ടോ ഇത് ഉണ്ടാക്കാൻ. അപ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ 1 ടീസ്പൂൺ നിറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് എല്ലാം കൂടെ ഒന്ന് പച്ചമണം മാറുന്നവരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് കഴിച്ചിട്ടുള്ളവർ ഒത്തിരി പേരുണ്ടാവും. ആരൊക്കെ ഉണ്ടെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങൾക്ക് ഇഷ്ടമാണോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പിന്നെ ഇതിലേക്ക് നല്ല പഴുത്ത മീഡിയം സൈസുള്ള തക്കാളിയും കൂടെ ചേർത്ത് നന്നായിട്ട് ഉടഞ്ഞ് വരുമ്പോൾ ഇതിലേക്ക് ഫ്രൈ ചെയ്തിട്ടുള്ള ചിക്കൻ ചേർക്കുക. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പിട്ടിട്ട് ഫ്രൈ ചെയ്തതാണ്. ചെറിയ പീസായിട്ട് ഫ്രൈ ചെയ്യാണ് കേട്ടോ നല്ലത്. അത് എത്ര വേണമെന്നൊന്നുമില്ല, കുറച്ചധികം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് കടിക്കാൻ കൂടുതൽ ചിക്കൻ കിട്ടും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഏകദേശം ഒരു 3 പീസൊക്കെ മതി കേട്ടോ. മീഡിയം സൈസുള്ള 3 പീസ് ചിക്കനൊക്കെ മതി. അതിന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. ആ ചിക്കൻ ചേർക്കുക. 1 ടേബിൾ സ്പൂൺ തൈരും കൂടെ ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടെ ചേർത്ത് മിക്സ് ചെയ്താൽ നമ്മുടെ മസാല റെഡി. ഈ മസാലയിൽ ബിരിയാണി ഉണ്ടാക്കിയാലും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇനിയത്തെ പരിപാടി ഇതിനകത്തോട്ട് റവ ചേർത്ത് കൊടുക്കുക എന്നുള്ളതാണ്. 2 കപ്പ് റവ ഞാൻ കുറച്ച് നെയ്യ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു. വറുത്ത റവയാണെങ്കിലും ഒന്ന് നെയ്യിൽ വറുത്തെടുക്കുക കേട്ടോ. അപ്പോഴാണ് നന്നായിട്ട് നമുക്കിത് കിട്ടുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതിനകത്തോട്ട് നമ്മൾ എടുത്ത റവയുടെ അതേ കണക്കിനാണ് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ 2 കപ്പ് നല്ല തിളച്ച വെള്ളം ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ചൂടുള്ള വെള്ളം തന്നെ ചേർക്കണം, എന്നാലേ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ. ഇനി പെട്ടെന്ന് തന്നെ റവ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. കാരണം പെട്ടെന്ന് ഇത് ഡ്രൈ ആവും. അപ്പോൾ അതിന് സമയം കൊടുക്കരുത്, വേഗം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ല പോലെ അതെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്തിട്ട് ഒന്ന് നമുക്കിതിൻ്റെ മേലെ കുറച്ച് ഉള്ളി, അണ്ടിപ്പരിപ്പ്, മുന്തിരിയൊക്കെ ഫ്രൈ ചെയ്തത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിനൊന്ന് അടച്ച് വെക്കുക കേട്ടോ. ഒരു 5 മിനിറ്റ് ഇതിനൊന്ന് ലോ ഫ്ലെയിമിൽ അടച്ച് വെക്കുക. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതിനൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ സംഭവം ഇവിടെ സെറ്റായിട്ടുണ്ട്. നല്ലോണം ഇളക്കിയിട്ട് അങ്ങ് മിക്സ് ചെയ്ത് സെർവ് ചെയ്താൽ സെറ്റാണ്. ഇതിൻ്റെ കൂടെ കുറച്ച് സാലഡൊക്കെ ഉണ്ടെങ്കിൽ സംഭവം പൊളിക്കൂട്ടാ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കി. ഇതുപോലെ ഉണ്ടാക്കാത്തവർ എന്തായാലും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം. അപ്പോൾ ഈ ഉപ്പുമാവൊക്കെ ഇഷ്ടമില്ലാത്തവർ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതുപോലത്തെ റെസിപ്പീസ് ഇനിയും കിട്ടാനായിട്ട് Dians Kannur kitchen follow ചെയ്യാൻ മറക്കണ്ട. ബൈ.